മുഹിദ്ദീനും താങ്കൾ മുരീദുമായി കപ്പലിൽ കേറിയിട്ട് ഓടിയാതെന്നോവർ തണ്ണീറോടുങ്ങുമ്പോൾ കുറിയ ലോകരിൽ തണ്ണീർ കബീറോട് തെടുവീനെന്നോവർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു തമിഴൻ എഴുതിയ ഒരു പാട്ട് അല്ലെങ്കിൽ ഒരു മാല അതെടുത്ത് പാടിയിട്ട് പേരോട് ഇസ്ലാമിന് തെളിവായിട്ട് അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ആചാരങ്ങൾക്ക് തെളിവായിട്ട് ഉദ്ധരിക്കാണ്. ഏതൊരു തമിഴൻ എഴുതിയ ഒരു മാല, തണ്ണീർ കെ ബീറോട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ രണ്ട് കട്ടി കൂട്ടി കണ്ണൊക്കെ കണ്ട് ഉരുട്ടിയിട്ട് പറയാണ്. ചുരുക്കി പറഞ്ഞാല് ഈ പറയുന്ന മാല തമിഴൻ എഴുതി പേരോട് വായിച്ചു എന്നല്ലാതെ ഇസ്ലാമായിട്ട് യാതൊരു ബന്ധവുമില്ല.
എല്ലാം തടി കബീറോട് ഉപ്പ് നീര് നൽ തണ്ണീരാക്കി കൊടുത്തോവർ.
അപ്പൊ കേട്ടല്ലോ, കറാമത്താണ് പറഞ്ഞത്. ഉപ്പു നീർ നൽ തണ്ണീരാക്കി കൊടുത്തോവർ. ഈ ഉപ്പുനീര് കടലിലെ വെള്ളം ഉപ്പ് ഒഴിവാക്കിയിട്ട് ശുദ്ധജലാക്കി കൊടുത്തു എന്ന് പറഞ്ഞാല് ഒന്നുകിൽ നിങ്ങൾ കോരിയെടുക്കണ വെള്ളം മാത്രമാക്കി എന്ന് പറയണം. അല്ല എന്നുണ്ടെങ്കിൽ കടലിലെ വെള്ളം ശുദ്ധജലാക്കി കഴിഞ്ഞാൽ ഉപ്പ് വെള്ളത്തിൽ ജീവിക്കുന്ന മത്സ്യങ്ങളൊക്കെ അവിടെയുള്ള ജീവികളൊക്കെ എന്ത് ചെയ്തു നിങ്ങൾ പറയണം. അല്ലെങ്കിൽ തൽക്കാലത്തേക്ക് ആ കടലിലുള്ള മത്സ്യങ്ങളൊക്കെ പുഴയിൽ ജീവിക്കുന്ന ശുദ്ധജലത്തിൽ അല്ലെങ്കിലുള്ള ജലത്തിലൊക്കെ ജീവിക്കുന്ന മത്സ്യങ്ങൾ ജീവികളാക്കി മാറ്റി നിങ്ങൾ പറയണം. അല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ മാറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ എത്ര സമയത്തേക്ക് അങ്ങനെ ചെയ്തു, ഇതൊന്നുമില്ല. ഉപ്പു നീർ നൽ തണ്ണീരാക്കി കൊടുത്തോവർ എന്ന് പറയാം. വെറുതെ പറയണേ.
കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ
ഏതായാലും ഈ പറയുന്ന റിഫായി ഷെയ്ഖും മൊയ്തീൻ ഷെയ്ഖും ഒക്കെ അള്ളാഹിന്റെ കഴിവ് വെച്ച് വീണ്ടും തിരിച്ചു വരേണ്ടി വന്നാൽ, അങ്ങനെ വരില്ല എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ സംഭവം ദുനിയാവിൽ നടക്കേണ്ടി വന്നാൽ ഈ പറഞ്ഞ ഈ സമസ്തക്കാരൊക്കെ കല്ലെടുത്തെറിയും. ആ ജാതി കറാമത്തുകളും മായാവി കഥകളുമാണ് ഇവരെ കുറിച്ചൊക്കെ ഇവർ പറയണത്. ഈ പറഞ്ഞ മനുഷ്യന്മാര് മരണപ്പെട്ടു പോയതിനു ശേഷം ഇവർ കെട്ടുകഥകളും മായാവി കഥകളും അത് മാലകളും മൗലൂദുകളാക്കി പ്രചരിപ്പിക്കുകയാണ്. അവർക്ക് ഒരിക്കലും ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ. അതിന് തന്നെ മറുപടി പറഞ്ഞിട്ട് ഇവരെന്ത് ചെയ്യൂല, സിറാത്ത് പാലം കടക്കൂല. പിന്നല്ലേ ബാക്കിയുള്ളത്.
ഖുതുബും ശൈഖുമായ ഗൗസുൽ ആലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ കൂടെ കുട്ടിക്കാലത്ത് കപ്പലിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കപ്പലിലുള്ള ജനങ്ങളുടെ വെള്ളം തീർന്നുപോയി.
അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, കപ്പലിൽ ഇങ്ങനെ യാത്ര ചെയ്യാണ്, കടലിന്റെ നടുവിലൂടെ ഇങ്ങനെ പോവാ. അപ്പൊ മൊയ്തീൻ ഷേഖിനോട് പറയാണ്, ഞങ്ങളെ വെള്ളമൊക്കെ തീർന്നു, ഇനിയിപ്പോ എന്താ കാട്ടാന്ന് ചോദിച്ചപ്പോ മൂപ്പര് പറയാണ്, അതിനിപ്പോ എനിക്കൊന്നും ആവശ്യമില്ല, ഞാൻ ഇവിടെ തന്നെ കുത്തിരിക്കുന്നുണ്ട് നോക്കണ്ട, എനിക്ക് ആവശ്യമില്ല, നിങ്ങൾ എന്ത് ചെയ്തോളി, റിഫായിനോട് ചോദിച്ചോളി, തണ്ണീർ റിഫായിനോട് ചോദിച്ചോളി എന്നാ പറഞ്ഞതെന്ന്. മനസ്സിലായോ? അപ്പൊ അവിടെ ഇരിക്കണ മൊയ്തീൻ ഷേഖ് തണ്ണീർ റിഫായിനെ ബുദ്ധിമുട്ടിക്കാണ്. പിന്നെ ഇങ്ങനെയുള്ള കഥകളൊക്കെ അങ്ങനെയുള്ള മനുഷ്യന്മാരെ കുറിച്ച് കെട്ട് കഥകൾ ഉണ്ടാക്കിയിട്ട് അവര് ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ ഇതൊക്കെ കൊണ്ടുവരും. അന്ന് അവരറിയാത്ത കാര്യങ്ങളാണ് ഈ പാടുന്നത് പേരോട് എങ്കിൽ പേരോടടങ്ങുന്ന സമസ്തക്കാര് അതിന് കണക്ക് പറഞ്ഞിട്ട് പിന്നെ കൊടുക്കുക സിറാത്ത് പാലം കിടക്കുക.
ബാക്കിയുള്ളത് പോട്ടെ, അള്ളാഹുവിനെ ശിർക്ക് ചെയ്തു അല്ലെങ്കിൽ അള്ളാഹിന്റെ കഴിവ് മറ്റുള്ളവർക്ക് കൊടുത്തു എന്നുള്ളതൊക്കെ പോട്ടെ, ഈ പറഞ്ഞ രണ്ട് വ്യക്തികളെ മാത്രം എടുത്താൽ ഇഷ്ടം പോലെ വ്യക്തികളെ കുറിച്ച് കറാമത്തും മായാവകാതി ഉണ്ടാക്കി നോണ പ്രചാരണം നടത്തുന്നുണ്ട് ഇവര്. ഇവരോട് ചോദിക്കപ്പെടുന്ന സമയം ഉണ്ടാവും. നിങ്ങൾ അങ്ങനെ പറഞ്ഞിനോ എന്ന് ചോദിക്കപ്പെടുന്ന സമയത്ത് പേരോടും പേരോടിറങ്ങുന്ന സമസ്തക്കാരും അവിടെ വരൂലേ, കൊണ്ടുവരപ്പെടൂലേ? ആ ചിന്ത ഒന്നും ഇവർക്കില്ല. ഇവർക്ക് ഹജാമുഈനുദ്ദീനും തങ്ങൾ മൂരീതോരും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എന്ത് ചെയ്യാ, ഒരുമാതിരി അരപ്പാട്ട് പാടുക.
ഖാജാ മുഹിദ്ദീനും തങ്ങൾ മുരീദുമായി കപ്പലിൽ കീറിയിട്ട് ഓടിയാതെന്നോവർ തണ്ണീറോടുങ്ങുമ്പോൾ കുറിയാലോകരിൽ തണ്ണീർ കബീറോട് തേടുവീനെന്നോവർ. വെള്ളം തീർന്നപ്പോൾ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നിങ്ങൾ തണ്ണീർ കബീറോട് തേടുക, നിങ്ങൾക്ക് കറാമത്ത് മുഖേന വെള്ളം തരാൻ ഞാൻ ആവശ്യം ഇല്ല. എന്റെ ശിഷ്യനും മുരീദുമായ അഹ്മദുൽ കബീർ റിഫാഇ മഹാനവർകൾ ഉണ്ട്, നിങ്ങൾ ആ ശിഷ്യനോട് തേടുക.
പേരോട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശന്നിട്ട് ഭക്ഷണം കഴിക്കാനില്ലാതെ കാട്ടിലെ ഇല ഭക്ഷിച്ചിരുന്നു എന്നാ പറഞ്ഞത്. എന്നിട്ട് അന്ന് അള്ളാഹു ആകാശത്ത് ഇറക്കി കൊടുത്തിട്ടുമില്ല, അതിനപ്പുറത്തുള്ള ഒരു ശൈഖന്മാരെ കൊണ്ട് കൊടുന്നൊടിപ്പിച്ചിട്ടുമില്ല. പേരോട് മനസ്സിലാക്കേണ്ട എന്താ അറിയോ, ഉപ്പ് ജലം ശുദ്ധജലമാക്കിയ നിങ്ങളുടെ റിഫായി ശൈഖ് അന്നില്ലാതായി പോയി എന്നുള്ളൊരു ഖേദം പടച്ചോന് പോലും ഉണ്ടായിട്ടുണ്ടാവും. എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. കാരണം എന്താ അറിയോ, അള്ളാന്റെ റസൂൽ ഒരു പച്ചല തിന്ന് ജീവിച്ചു പറഞ്ഞാൽ ആ ഇല ഒരു ഫ്രൂട്ടാക്കി മാറ്റാൻ അള്ളാഹിനെ കൊണ്ട് കഴിയൂലേനോ? റിഫായി ശൈഖ് എന്ത് വരേനപ്പോ? അള്ളാന്റെ റസൂലിന് അങ്ങനെ സംഭവം കൊടുക്കാത്ത റിഫായി ശൈഖ് ഈ പേരോട് പറയുന്ന വ്യക്തി അങ്ങനെ കഴിവുണ്ടെങ്കിൽ എന്തുകൊണ്ട് ചെയ്തില്ല? അപ്പൊ അള്ളാന്റെ അടുത്ത് തെറ്റിപ്പറ്റി നിങ്ങൾ പറയണം, അല്ലെങ്കിൽ അള്ളാന്റെ റസൂലിന്റെ അടുത്ത് തെറ്റിപ്പറ്റി നിങ്ങൾ പറയണം. ഈ പൊട്ടത്തരങ്ങളും മായാവി കഥകളും നിങ്ങൾ നിങ്ങളെ ആൾക്കാരെ മുന്നിൽ അവതരിപ്പിച്ചാൽ മതി, മന്ദബുദ്ധികളെ മുന്നിൽ കേട്ടോ. അള്ളാന്റെ റസൂലിന് അങ്ങനെ സംഭവം ഉണ്ടായിട്ട് അതിനെ മറികടക്കാനേ ഒരു ഫ്രൂട്ടും പഠിച്ചിറക്കി കൊടുത്തിട്ടില്ല, വേറെ ഷെയ്ഖും കൊടുത്തു കൊടുത്തിട്ടില്ല. ഇസ്ലാമിന്റെ വിശ്വാസങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് ചെറിയൊരു ധാരണയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് പറയാനും പാടില്ല.
അവരെല്ലാം തേടി കബീറോട് ഉപ്പ് നീരുതൽ തണ്ണീരാക്കി കൊടുത്തോവർ.
കേട്ടല്ലോ സഹോദരങ്ങളെ, പേരോട് എന്ത് ശുദ്ധ മണ്ടത്തരാണ് വിളിച്ചു പറയുന്നത്. കടലിലെ ഉപ്പ് വെള്ളത്തെ എന്ത് ചെയ്യാണ്, നല്ല ശുദ്ധജലമാക്കി കൊടുത്തു എന്ന് മരിച്ചുപോയ ഒരു നല്ല വ്യക്തിയെ കുറിച്ച് പറയാണ്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളെ കുറിച്ച് നിങ്ങൾ ഒന്നെങ്കിൽ നല്ലത് പറയാനെങ്കിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ഇങ്ങനെയുള്ള വ്യക്തികൾ മുൻകഴിഞ്ഞു പോയ മഹാന്മാരായ ആളുകളെ കുറിച്ച് കുഫ്രിയ്യത്ത് പ്രചരിപ്പിക്കുക, അവരിങ്ങനൊക്കെ ചെയ്തിട്ടുണ്ട്, അവരങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് ഇങ്ങനെ പ്രചരിപ്പിച്ചാൽ നാളെ അള്ളാഹുവിന്റെ മുന്നിൽ ഒരു മനുഷ്യനെ കുറിച്ച് ഏഷണി പറയാൻ പാടില്ല എന്നാണ്.
ഏഷണിയും പരദൂഷണവും പറയാൻ പാടില്ല. ഒരു മനുഷ്യനെ കുറിച്ച് ഉള്ളതും ഇല്ലാത്തതും പറയാൻ പാടില്ല എന്നാണ് മുസ്ലിമിന്റെ വിശ്വാസം. എന്നിട്ട് മരിച്ചു പോയ ഒരു വ്യക്തിനെ കുറിച്ച് പറയുമ്പോൾ നാളെ അതിന് മറുപടി പറയേണ്ടി വരില്ലേ? എന്തായാലും ഇങ്ങനെയുള്ള ആളുകളുടെ വിശ്വാസത്തിനെതിരായിട്ട് Muhsin ഐദീദിന്റെ ഒരു പ്രസംഗം നമുക്കൊന്ന് കേൾക്കാം. എന്താണ് ഇസ്ലാമിക വിശ്വാസം? എന്താണ് ഇവരെ പോലുള്ള ആളുകൾ ജാറത്തിൽ വെച്ച് പുലർത്തുന്ന വിശ്വാസം? എന്നിട്ട് എന്താണ് നടക്കുന്നത്? ഈ ജാറത്തിലുള്ള ആളുകൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? ഈ മാല പാടുന്ന ആളുകൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ ഇല്ലേ എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് അതൊന്ന് കാണാം.
അള്ളാഹു പറയണം, ഖുൽ ഉദ്ഉ അല്ലദീന സഅംതും മിൻ ദൂനിഹി, അള്ളാഹുവിന് പുറമെ നിങ്ങളെ സഹായിക്കുമെന്ന് നിങ്ങൾ വാദിക്കുന്ന ആരൊക്കെയുണ്ടോ അവരെയൊക്കെ നിങ്ങൾ വിളിച്ചോളൂ. ആളുകൾ പറയും രോഗം മാറ്റി തന്ന വലിയാണ്, അല്ലെങ്കിൽ എൻ്റെ പ്രയാസങ്ങൾ നീക്കി തന്നത് വലിയാണ്. ഒരു ഷെയ്ഖ് അദ്ദേഹം പറഞ്ഞൊരു സംഭവമുണ്ട്. അദ്ദേഹം ഒരു നാട്ടിൽ പോയപ്പോൾ അവിടെ ഒരു ജാറമുണ്ട്. ആ ജാറത്തിന് മുകളിൽ അതാ വലിയ ഒരു ഇടി കൊണ്ടിരിക്കും, ഇടി ഇടിത്തിയേറ്റ് അത് തകർന്ന് പൊളിഞ്ഞു കിടക്കാൻ. അപ്പൊ ഇദ്ദേഹം അത് കണ്ടപ്പോൾ പറഞ്ഞു, എന്തുകൊണ്ടാണ് ഈ ആളുകൾ ഇത്ര വലിയ ഇടിത്തിയേറ്റതിന് ശേഷവും ഈ ജാറം, ഈ മക്ബറ അതിന്റെ അരികിൽ വന്ന് ആരാധിക്കുന്നത് ഒഴിവാക്കാത്തത്? അയാൾക്ക് എന്തെങ്കിലും ഒന്നിന് സാധിക്കുമായിരുന്നെങ്കിൽ അയാൾ ഈ ജാറത്തിന്റെ മുകളിൽ തന്നെ ഇടുത്തി വരുന്നത് തടയുമായിരുന്നല്ലോ. അല്ലെ? നമ്മളെ നാട്ടിൽ ചിലപ്പോൾ റോട്ട് വക്കിലൊക്കെ വല്ല ജാറുണ്ടാവും, എത്രയോ തവണ ചിലപ്പോൾ വണ്ടി അതിന്റെ മേലെ തന്നെ ഇടിക്കുക, അത് പൊളിഞ്ഞു, അത് ശരിയാക്കലിന്റെ പരിപാടി. അയാൾക്ക് എന്തെങ്കിലും ഒന്ന് കഴിയുമായിരുന്നെങ്കിൽ, പ്രയാസം തടുക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഈ പ്രയാസം അയാൾ തടുക്കേണ്ടതായിരുന്നില്ലേ? അപ്പൊ ആൾക്കാർ പറഞ്ഞു, ഒപ്പമുള്ള ആളുകൾ പറഞ്ഞു, ഞങ്ങൾ ഈ നാട്ടുകാരോട് ഇത് പറഞ്ഞു, പക്ഷെ അവർ പറഞ്ഞത് അത് വലിയന്റെ കാരുണ്യം കൊണ്ടാണ്. ഈ നാട്ടിലുള്ള മറ്റു വീടുകളെ ഒന്നും ബാധിക്കാതെ വലിയ എന്ത് ചെയ്തു, ഈ ഇടുത്തി തന്റെ ജാറത്തിലേക്ക് തന്നെ പതിപ്പിച്ചതാണ്. നോക്ക് നിങ്ങൾ, ശൈത്താൻ എങ്ങനെയാണ് ആളുകളെ വഴിപേപ്പിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, അവർ ചിന്തിച്ചിരുന്നു എങ്കിൽ ഇയാൾക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഈ ഇടുത്തി പൂർണ്ണമായും തടഞ്ഞുകൂടായിരുന്നു? എന്തിനാ അവനാന്റെ തലക്കെന്നെ വലി വലിച്ചു കയറ്റുന്നത്? ഒരാളെയും മേത്തേക്കാക്കാതിരുന്നൂടെ? ഖുലിദ്ഉല്ലദീന സഅംതും മിൻ ദൂനി, നിങ്ങൾ അള്ളാഹുവിന് പുറമെ നിങ്ങളെ സഹായിക്കുമെന്ന് വാദിക്കുന്ന ആളുകൾ ആരാകട്ടെ അവരെ നിങ്ങൾ വിളിച്ചു നോക്കൂ. ഫലാ യംലികൂന കശ്ഫ ദുർരി അൻകും വലാ തഹ്വീല. ഫലാ യംലികൂന, അവർക്ക് സാധിക്കുകയില്ല, അവരുടമപ്പെടുത്തുന്നില്ല, അവർക്ക് കഴിയുകയില്ല. മുഹീദ്ദീൻ ശൈഖിന് സാധിക്കില്ല, ജീലാനിക്ക് സാധിക്കുകയില്ല, ഒരു വലിയനും സാധിക്കുകയില്ല, ഒരു നബിക്കും സാധിക്കുകയില്ല, ഒരു മലക്കിനും സാധിക്കുകയില്ല, ഒരു ജിന്നിനും കഴിയുകയില്ല. ഫലാ യംലികൂന, അവർക്ക് സാധിക്കുകയില്ല. കശ്ഫ ദുർരി അൻകും.
നിങ്ങളിൽ നിന്ന് പ്രയാസം എടുത്തു നീക്കാൻ, അത് പൂർണ്ണമായി മാറ്റിത്തരാൻ ഒരാൾക്കും സാധിക്കുകയില്ല. അള്ളാഹുവിന്റെ വാക്കാണ്, ഒരാൾക്കും കഴിയില്ല. ഫലാ യംലികൂന കശ്ഫ ദുർരി അൻകും, നിങ്ങളെ ബാധിച്ച ദുർ, ദുർ എന്ന് പറഞ്ഞാൽ പ്രയാസം, കശ്ഫ് എന്ന് പറഞ്ഞാൽ പ്രയാസം നീക്കുക, അത് ഒഴിവാക്കുക, പൂർണ്ണമായി മായ്ച്ചു കളയുക. അങ്ങനെ നിങ്ങളിൽ നിന്ന് ഒരു പ്രയാസം എടുത്തു നീക്കാൻ അവർക്ക് സാധിക്കുകയില്ല, നിങ്ങൾ ആരെ വിളിച്ചാൽ. ശരി, നിങ്ങളുടെ പ്രയാസം നിങ്ങളിൽ നിന്ന് പൂർണ്ണമായി നീക്കുന്നത് പോകട്ടെ, വലാ തഹ്വീല, നിങ്ങളെ ബാധിച്ച പ്രയാസം നിങ്ങളിൽ നിന്ന് മാറ്റി മറ്റൊരാളിലേക്ക് മാറ്റാൻ, മറ്റൊരാളിലേക്ക് അത് സ്ഥാപിക്കാനും അവർക്ക് സാധിക്കുകയില്ല. മുഴുവനായിട്ട് ഇല്ലാതാക്കണ്ട, ആ പ്രശ്നം നിങ്ങളെ തലയിൽ നിന്ന് മാറ്റിയിട്ട് വേറെ ആളെ തലയ്ക്ക് ഇട്ട ഇട്ടുകൊടുക്കാൻ അയാൾക്ക് സാധിക്കുമോ? വലാ തഹ്വീല, തഹ്വീലിനും അവർക്ക് സാധിക്കില്ല. തഹ്വീൽ എന്ന് പറഞ്ഞാൽ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറ്റാൻ സാധിക്കില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വന്നപ്പോൾ അവിടെ പനിയുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനക്ക് വേണ്ടി ദുആ ചെയ്തു അള്ളാഹുവിനോട്. അങ്ങനെ മദീനയിലുണ്ടായിരുന്ന ആ പനി ജുഹ്ഫ എന്ന പ്രദേശത്തേക്ക് അള്ളാഹു മാറ്റി. പൂർണ്ണമായി നീക്കിയില്ല, മറിച്ച് ആ പ്രയാസത്തെ അള്ളാഹു ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി. ഇത് രണ്ടും നിങ്ങളുടെ ആളുകൾക്ക് സാധിക്കുകയില്ല. നിനക്ക് രോഗം ബാധിച്ചാൽ അവന്റെ രോഗം അവനിൽ നിന്ന് നീക്കാനോ അതല്ലെങ്കിൽ ആ രോഗത്തെ പൂർണ്ണമായി ഇല്ലാതെയാക്കാനോ നിങ്ങൾ ദുആ ചെയ്യുന്ന ഒരാൾക്കും സാധിക്കുകയില്ല. ഉലൈകല്ലദീന യദ്ഊൻ, അള്ളാഹു എന്നിട്ട് പറയാൻ ഉലൈകല്ലദീന യദ്ഊൻ, അവർ ഈ വിളിച്ചു ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ. നോക്കൂ നിങ്ങൾ, ഇവിടെ അള്ളാഹു ആരാധിച്ചവരെ കുറിച്ച് പറഞ്ഞപ്പോൾ വീണ്ടും പറഞ്ഞത് ഉലൈകല്ലദീന യദ്ഊൻ, ഇവർ വിളിച്ചു ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ആളുകൾ എന്നെന്ത് മനസ്സിലായി? വിളിച്ചു ദുആ ചെയ്യുക എന്നത് ഇബാദത്താണ്. ഉലൈകല്ലദീന യദ്ഊൻ, ഈ വിളിച്ചു ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന ആരാധ്യ വസ്തുക്കൾ അല്ലെങ്കിൽ ആരാധ്യന്മാർ, നബിമാർ, ജിന്നുകൾ, സാലിഹീങ്ങൾ, മലക്കുകൾ. ഉലൈകല്ലദീന യദ്ഊന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല, അവർ ഈ വിളിച്ചു ദുആ ചെയ്യുന്ന വലിയകൾ, നബിമാർ, യബ്തഗൂൻ അവരന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു, ഇലാ റബ്ബിഹിം അവരുടെ റബ്ബിലേക്ക്, അൽ വസീലത വസീല അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. വസീല എന്ന് പറഞ്ഞാൽ താഅ, നന്മ എന്നാണ് അതിന്റെ അർത്ഥം. അതല്ലെങ്കിൽ ഖുർബ, അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന കാര്യം. അതാണ് വസീല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം. അതിന് തെളിവാകുന്ന അറബി കവിതകളും മറ്റുമൊക്കെ ഉണ്ട്. വസീല എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? ആ അൽ ഖുർബ, അള്ളാഹുവിലേക്ക് നിന്നെ അടുപ്പിക്കുന്ന കാര്യം, നിന്നെ ഖരീബാക്കുന്ന കാര്യം. ഉലൈക യദ്ഊന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല. അവരാരെയാണോ വിളിച്ചു ദുആ ചെയ്യുന്നത്, അവർ അള്ളാഹുവിലേക്ക് അടുപ്പം തേടിക്കൊണ്ടിരിക്കുകയാണ്. മുഹീദ്ദീൻ ശൈഖും ജീലാനിയും അലിയുകളും ഔലിയാക്കന്മാരും ഇമാമിങ്ങളും സാലിഹീങ്ങളും നബിമാരും അവരെല്ലാം എന്താണ് ചെയ്തത്? അള്ളാഹുവിലേക്ക് സാമീപ്യം തേടാൻ അവർ പണിയെടുക്കുകയാണ് ചെയ്തത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നിസ്കരിക്കുകയാണ്. അവിടുത്തെ കാലിൽ നീര് കെട്ടുന്നത് വരെ അവിടുന്ന് നിസ്കരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങേക്ക് കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ തെറ്റുകൾ അള്ളാഹു പുറത്തു തന്നതല്ലയോ? എന്താണ് അവിടുന്ന് പറഞ്ഞത്? അഫലാ അകൂൻ അബ്ദൻ ഷകൂറ, ഞാൻ നന്ദിയുള്ള ഒരു അടിമയാകണ്ടേ? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇബാദത്തുകൾ ചെയ്യാൻ, അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി. അവിടുന്ന് വഫാത്താകുമ്പോൾ പറഞ്ഞു, ഫിർ റഫീഖിൽ അഅ്ലാ, ഉന്നതരായ കൂട്ടുകാരോടൊപ്പം. അള്ളാഹുവിന്റെ സ്വർഗം ആഗ്രഹിച്ചുകൊണ്ടാണ് അവിടുന്ന് പോകുന്നത്. അതിനുവേണ്ടി ദുആ ചെയ്തുകൊണ്ടാണ് അവിടുന്ന് പോകുന്നത്. യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല, അവർ അള്ളാഹുവിലേക്ക് സാമീപ്യം തേടിക്കൊണ്ടിരിക്കുകയാണ്. പണ്ഡിതന്മാർ പറഞ്ഞു, മുഖാത്തിൽ ഇബ്നു സുലൈമാൻ അദ്ദേഹം പറഞ്ഞു, അൽ വസീല താഅതുഹു ബിൽ അമൽ സാലിഹ്, അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കലാണ് വസീല. ഇത് പല ആൾക്കാരും തവസ്സുൽ തവസ്സുൽ എന്ന് പറഞ്ഞ് ദുർവ്യാഖ്യാനിക്കാറുള്ള ആയത്താണ്. അവർ തന്നെയും അള്ളാഹുവിനോട് സാമീപ്യം തേടുന്നത് എങ്ങനെ സാമീപ്യം തേടുന്നത്? നന്മകൾ ചെയ്തുകൊണ്ട്.
പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു തആല അള്ളാഹുവിനെ എങ്ങനെ ആരാധിക്കണമെന്നും എങ്ങനെ ആരാധിച്ചുകൂടാ എന്നും എന്താണ് ശിർക്ക് എന്താണ് കുഫ്ർ എന്നുള്ളതിനെക്കുറിച്ചുമെല്ലാം വളരെ വ്യക്തമായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അറിയിച്ചു തന്നിട്ടും അതൊന്നും പഠിക്കാതെ പഠിച്ചിട്ടും മനസ്സിലാക്കിയിട്ടും കാണാത്തതുപോലെ അറിയാത്തതുപോലെ നടിച്ച് നടക്കുന്ന പ്രസ്ഥാനത്തിന്റെ കീഴിൽ ആരൊക്കെയുണ്ടോ അവർ മനസ്സിലാക്കേണ്ടത് നാളെ അള്ളാഹുവിന്റെ